ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
വരാനിരിക്കുന്ന കഥയിൽ വർഷ വിക്രമിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. ശേഷം വർഷ ഓടിപ്പോയിട്ട് ഒരു മലയുടെ മുകളിൽ കയറി നിൽക്കുകയാണ്. വിക്രമാണെങ്കിൽ ചാടരുതെന്നൊക്കെ പറയുന്നുണ്ട്. വർഷ അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിച്ച് മതിയായി, ഇനിയും എനിക്ക് ജീവിക്കണ്ട എന്ന് പറഞ്ഞിട്ട് മലമുകളിൽ നിന്നും എടുത്ത് താഴേക്ക് ചാടുകയാണ്. വിക്രം വർഷ എന്ന് പറഞ്ഞ് അലറി വിളിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വർഷയുടെ വീട്ടിലുള്ളവരെല്ലാം അവിടേക്ക് വരികയാണ്. വന്ദനയാണെങ്കിൽ വിക്രമിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. വന്ദന വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾ അവളെ തള്ളിയിട്ട് കൊന്നതല്ലേ എന്നൊക്കെ. വിക്രം അപ്പോൾ സങ്കടത്തോടെ പറയുന്നുണ്ട്, അവൾ എനിക്ക് പ്രാണനാണെന്നൊക്കെ. അങ്ങനെയുള്ള വർഷയെ എനിക്ക് കൊല്ലാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രകാശൻ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അവളെ തിരിച്ചു കിട്ടുമോ എന്നൊക്കെ. ആ സമയത്ത് പോലീസുകാരൻ പറയുന്നുണ്ട്, ജീവനോടെ കിട്ടുമോ എന്ന് സംശയമാണെന്ന്. പോലീസുകാരെല്ലാം വർഷയെ താഴ്ത്തിയിടുകയാണ്. വർഷയുടെ അച്ഛനും അമ്മയും വന്ദനയും എല്ലാവരും വർഷയെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിക്രം വന്ദനയോട് പറയുന്നുണ്ട്, എന്ത് ത്യാഗം സഹിച്ചും ഞാൻ തന്നെ വർഷയെ കണ്ടുപിടിച്ചിരിക്കുമെന്ന്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.